ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെലിവറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ പോകുന്ന അന്നെടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ഒക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയതാണ്, പക്ഷേ അത് ഇതുവരെ എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കൊട്ട തുറന്ന് നോക്കിയപ്പോഴാണെന്നുണ്ടെങ്കിലും എല്ലാം കൂടി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടി നേരെ വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിൽ ബേബിക്കുള്ള ടർക്കിയും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. മസ്ലിൻ്റെ റാപ്പറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മീഷോന്ന് വാങ്ങിയതാണ്. അതിൻ്റെയൊക്കെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സംസം വെള്ളം, കുട്ടിനെ കുളിപ്പിക്കാൻ നമുക്ക് സോപ്പ് ആവശ്യം വരില്ല വെച്ചാൽ എന്നാലും ഞാൻ വെറുതെ വെച്ചിട്ടുണ്ട്. അവിടെ എണ്ണയാണ് കേട്ടോ ചോദിക്കുക, അപ്പോൾ ആ എണ്ണയും വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടിക്ക് സംസം വെള്ളം കൊടുക്കാനുള്ള ചെറിയ പാത്രവും സ്പൂണും കൂടിയാണ് കേട്ടോ ആ കവറിലുള്ളത്. അതുപോലെ കുട്ടിയുടെ കെട്ടുടുപ്പും കാര്യങ്ങളൊക്കെ ഇതിലുള്ള അധിക ഐറ്റംസും നമ്മൾ വാങ്ങിയതിൻ്റെ ഒക്കെ ലിങ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുമ്പത്തെ വീഡിയോസിലുണ്ടാവും കേട്ടോ. പിന്നെ ഫേസ് ടവൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബേബി ടവൽ, ബാത്ത് ടവൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ വെറ്റ് വൈപ്സും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിലാണെന്നുണ്ടെങ്കിലും ബേബിയുടെ ഐറ്റംസൊക്കെ വെക്കുന്നതൊക്കെ തന്നെ ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അധികം വേറെയുള്ള ഐറ്റംസ് ബാഗ് പാക്കിങ്ങിന് നമുക്കറിയാലോ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ എല്ലാതൊന്നും ഇതിൽ കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഡെലിവറിക്ക് പോകുന്ന അന്നായതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതുപോലൊരു ഷീറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ക്വിക്ക് ഡ്രൈ ഷീറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഞാനിതിൽ വെച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു ഷീറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ വൈറ്റ് ക്ലോത്ത് കുറച്ച് വെച്ചിട്ടുണ്ട്, മുറിക്കാതെയും മുറിച്ചതും ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൊട്ട എന്ന് പറയുന്നത് നമ്മുടെ ലേബർ റൂമിൻ്റെ മുന്നിലായിട്ട് നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഐറ്റംസും കൂടി ഞാൻ അതിൽ വെക്കുന്നുണ്ട് കേട്ടോ, അവിടുന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ അതിനായിട്ട് പിന്നെ വേറെയും നമുക്ക് എടുത്ത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിലായിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മാക്സി ആണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഈ പോകുന്നതിൻ്റെ തലേ ദിവസം കസിൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേ ഉമ്മാക്കാണെന്നുണ്ടെങ്കിലും തീരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ രണ്ട് ദിവസത്തെ. പിന്നെ കല്യാണത്തിന് അത്യാവശ്യം നടന്ന്, സാധാരണ നടക്കുന്നതിനേക്കാളും കൂടുതൽ നടക്കും കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെ നല്ല നീരും ഉണ്ടായിരുന്നു കേട്ടോ.
സാധാരണ അത്രയും നീരൊന്നും എൻ്റെ കാലിലുണ്ടാവാറില്ല. പക്ഷെ അന്ന് ഭയങ്കരമായിട്ട് കാല്
ഈ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഭയങ്കരമായിട്ട് തന്നെ നീരൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഷെബിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അവനക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവനെ ഷേർക്കാക്കാൻ്റെ കാക്കാൻ്റെ വീട്ടിൽ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് അവൻ്റെ സ്കൂൾ ബാഗും ബുക്സും സ്കൂളിലേക്ക് അവൻ പോയിക്കുകയാണ്. അപ്പോൾ ബാഗല്ല, അതിലേക്ക് വെക്കാനുള്ള ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനുള്ള ബുക്സും അവൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഒരു ബാഗിൽ കൊടുത്തയക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ രണ്ട് ദിവസം ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അവനെ കൊണ്ടുപോവാത്തത് കൊണ്ടൊക്കെ തന്നെ ആവും അവൻ്റെ കാര്യം ആലോചിച്ചിട്ടായിരുന്നു കേട്ടോ ഭയങ്കര ഒരു ഇടങ്ങറുണ്ടായിരുന്നത്. അപ്പോൾ സ്കൂൾ വിട്ട് വന്ന് അവനെയും കണ്ട് ഒന്ന് സെറ്റാക്കി വൈകുന്നേരത്ത് പോകാമെന്നാണ് കേട്ടോ കരുതിയിട്ടുള്ളത് ഹോസ്പിറ്റലിലേക്ക്.
അവൻ്റെ പ്രായത്തിലുള്ള കുട്ടികളെയും ഇനിയും ചെറിയ കുട്ടികളെ പോലെ നോക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ താഴെ കുട്ടികൾ വരുമ്പോൾ വലിയ കുട്ടികളുടെ ചുമതലകളൊക്കെ എന്തായാലും കൂടൂലേ. അവരെത്ര ചെറുതാണെന്നുണ്ടെങ്കിലും നീ വലുതായി, ഇനി അങ്ങനെ ചെയ്യാൻ പറ്റൂല, ഇങ്ങനെ ചെയ്യാൻ പറ്റൂല, ഒരുപാട് കാര്യങ്ങൾ അവരുടെ മേലും വരുന്നുണ്ട്. അങ്ങനെ കുറേ എന്തൊക്കെയോ മനസ്സിൽ ഒരുപാട് ചിന്തകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു മാക്സി ഞാൻ സ്റ്റിച്ച് ചെയ്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി അങ്ങനെ നിന്ന് കൊടുത്താണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഗോൾഡായിട്ട് ഞാനാകെ കമ്മലും അതുപോലെ ഈ ചെറിയൊരു മാല മാത്രമാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. അതിൽ കമ്മലാണെന്നുണ്ടെങ്കിലും കല്യാണമൊക്കെ ആയിട്ട് ഞാൻ അത് മാറ്റിയിട്ട് ഫാൻസിയൊക്കെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മാല അങ്ങനെ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഊരി വെക്കുമായിരുന്നു. കാരണം നമുക്ക് എപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരിക എന്നറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഗോൾഡൊക്കെ ആദ്യം തന്നെ ഊരി വെക്കുന്നതാണ് നല്ലത്. ഞാൻ പിന്നെ കല്യാണമൊക്കെ ഉള്ള കാരണം കൊണ്ട് ഈ ഒരു മാല ഉള്ളത് എന്തായാലും ഊരിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഇന്നാണ് കേട്ടോ ഊരുന്നത്. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഞാൻ രണ്ട് കയ്യിലും മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് കൈയിൻ്റെ പുറത്താണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഡേറ്റൊക്കെ അടുപ്പിച്ചിട്ട് അങ്ങനൊന്നും ഇടാതിരിക്കുക കേട്ടോ. കാരണം നമുക്ക് ഡ്രിപ്പ് ഇടുമ്പോഴും കാര്യങ്ങളൊക്കെ നമ്മൾ സൂചി കുത്താൻ ബുദ്ധിമുട്ടാവും കേട്ടോ അങ്ങനെ കൈയൊക്കെ മൈലാഞ്ചി ഇട്ടിരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്ത് വെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഹോസ്പിറ്റൽ റെക്കോർഡ് ബുക്കും എൻ്റെ കുറച്ച് ഐറ്റംസ് ഞാൻ എൻ്റെ ഹാൻഡ് ബാഗിൽ ഇടുകയാണ് കേട്ടോ. ചീർപ്പും ഫേസ് വാഷും. ഫേസ് വാഷൊന്നും ഞാൻ യൂസ് ചെയ്തിട്ട് തന്നെ ഇല്ല കേട്ടോ ഹോസ്പിറ്റലിൽ പോയിട്ട്. പക്ഷെ എന്നാലും ഞാൻ ഇട്ടിട്ടുണ്ട്. വേറെ മേക്കപ്പ് സാധനങ്ങളും കാര്യങ്ങളും കൺമഷിയൊന്നും എടുത്തിട്ടില്ല. പക്ഷെ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലിപ് ബാം, ഇപ്പം ഈ ഒരു സമയം അറിയാമല്ലോ, നല്ല ചുണ്ടൊക്കെ വരണ്ട് പൊട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ അതെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ചാർജറും ഒക്കെ, അതുപോലെ മരുന്ന് കുടിക്കുന്ന മരുന്നും, പിന്നെ ഈ ഒരു വൈറ്റ് കവറിലുള്ളത് ഡേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഡേറ്റ്സ് ഒക്കെ ഉള്ളവർ മറക്കാതെ എടുക്കാൻ നോക്കുക കേട്ടോ. ഇല്ലാത്തവർ വാങ്ങി വെക്കാൻ നോക്കുക. കുട്ടിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ലേബർ ഈസി ആക്കാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ കുറച്ച് ഹെയർ ബണ്ണാണ്, അത് മിസ്സാവാതിരിക്കാൻ വേണ്ടി കെട്ടിട്ടിട്ടാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് മുടി കെട്ടാനൊക്കെ പറഞ്ഞ് മുടി കെട്ടിയിട്ടൊക്കെ ചെല്ലേണ്ടി വരുമല്ലോ ലേബർ റൂമിലേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ എടുത്ത് വെച്ചതാണ്. വന്നപ്പോൾ എനിക്ക് കെട്ടാൻ വേണ്ടിയിട്ട് അതിനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നഖങ്ങളൊക്കെ നഖമൊക്കെ നല്ല രീതിയിൽ തന്നെ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നഖം വല്ലാതെ വളർന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും മാക്സിമം പറ്റുന്ന പോലെ മുറിച്ച് ചെറുതാക്കിയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മളിപ്പോൾ ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് കുറച്ചധികം ദിവസത്തേക്ക് നഖമൊന്നും മുറിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം തന്നെ നഖമൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴും കാര്യങ്ങളൊക്കെ എന്തായാലും ആവശ്യം വരും. അപ്പോൾ ആ ഒരു രീതിയിൽ ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങളും ഗ്ലാസും കാര്യങ്ങളൊക്കെ എമ്മ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് എടുക്കുന്നൊന്നുമില്ല.
പിന്നെ ഐഷുവിനെ ഹോസ്പിറ്റലിൽ നിർത്തേണ്ടതുകൊണ്ട് തന്നെ അവളുടെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്കാണെന്നുണ്ടെങ്കിലും രണ്ട് ഡ്രസ്സാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നിട്ട് പോകാനും പിറ്റേ ദിവസം ഡെലിവറി കഴിഞ്ഞിട്ട് ഇടാനായിട്ട് വേറൊരു ഡ്രസ്സും, അങ്ങനെ രണ്ട് ഡ്രസ്സും മതിയല്ലോ, പിറ്റേ ദിവസം ഇങ്ങോട്ട് പോരും ചെയ്യലോ എന്ന് കരുതിയിട്ട് അങ്ങനെയാണ് കേട്ടോ കരുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പാക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആലോചിച്ചപ്പോഴാണ് നമ്മൾ ഡെലിവറിക്ക് പോണതിൻ്റെ മുന്നേ രാവിലെ അവർ കുളിച്ച് വരാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഡ്രസ്സ് മാറ്റേണ്ടി വരും. അപ്പോൾ ഒന്നും കൂടി മാ വേണ്ടി വരുമല്ലോ എന്ന് കരുതിയിട്ട് ഒരു മാക്സി കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തായാലും ഉപകാരത്തിൽപ്പെട്ടു. കാരണം നമുക്ക് സാധാരണ നിൽക്കുന്നതിനേക്കാളും ഒരു ദിവസം കൂടുതൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ബാഗിൽ ബ്രഷും പേസ്റ്റും അതുപോലെ അല്ലറ ചില്ലറ സാധനങ്ങളും ചായ ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എന്തായാലും നാളെ നടക്കാമെന്ന് കരുതിയിട്ട് എടുത്തു വെക്കാനില്ലല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് തന്നെ അത്യാവശ്യം പറ്റുന്ന പോലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഷെബിനെ ഇവിടെ നിർത്തി പോവുകയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനൊക്കെ വന്ന് വൈകുന്നേരത്തൊക്കെ ഹോസ്പിറ്റലിൽ പോകാമെന്നാണ് കേട്ടോ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനൊന്നും കൂടിയും കാണണം, എന്നിട്ട് അവനൊന്നും കൂടി പറഞ്ഞ് സെറ്റാക്കിയിട്ടൊക്കെ പോകണം എന്നൊക്കെയാണ് കരുതിയിരുന്നത്. എന്നിട്ട് സ്കൂൾ വിടാൻ നേരത്ത് ഞാൻ കുറേ ഇവിടെ കാത്തു നിന്നു. പക്ഷെ അവൻ വന്നില്ല കേട്ടോ. അവൻ നേരെ അവനെ നിർത്താൻ വിചാരിച്ചിടത്തൊക്കെ തന്നെ അവന് ബസ് കയറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അവനെ കാണാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ അങ്ങനെ എത്തിയിട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.